അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖത്ലു അസ്മാ സരിയത്തു ഉമൈരിൽ ഖത്മി റളിയല്ലാഹു അൻഹു, അസ്മാഇനെ കൊല ചെയ്യൽ അഥവാ ഉമൈറുൽ ഖത്മി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സെരിയത്ത് ഇരുപത്തിയഞ്ച് റമളാൻ അസനത്ത സാനിയ ഹിജ്റ രണ്ടാം വർഷം റമളാൻ ഇരുപത്തി അഞ്ചിനാണ് ഈ സെരിയത്ത് നടക്കുന്നത്. കാനത്ത് അസ്മാഉ ബിന്തു മർവാന യഹൂദിയത്തൻ, മർവാൻ്റെ മകൾ അസ്മാ ജൂത ജൂതപ്പെണ്ണായിരുന്നു. തുഉദി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശല്യം ചെയ്യുന്ന ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണാണ്. ഹത്താ ഖീല ഇന്നഹാ കാനത്ത് തുൽഖി ഖിറഖൽ ഹൈലി ഫി മസ്ജിദി ബനി ഖത്മ, ബനി ഖത്മ ഗോത്രക്കാരുടെ പള്ളിയിൽ ഹൈദരക്തം പുരണ്ട ശീലക്കഷ്ണങ്ങൾ ആ പെണ്ണ് ഇടാറുണ്ടായിരുന്നു എന്ന് ആ പെണ്ണിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ഫലമ്മ ദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ബദർ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലേക്ക് പുറപ്പെട്ടപ്പോൾ കാലത്ത് അബയാത്തൻ, അവൾ ചില കവിത ചൊല്ലി. തഹ്ജു ഫിഹ അൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, ആ കവിതയിൽ അവൾ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ആക്ഷേപിക്കുന്നു. അങ്ങനെയുള്ള കവിത പാടി. ഫനദറ ഉമൈറു ഉമൈറുബിനു അദിയിൽ ഖത്മി, അങ്ങനെ ഉമൈറുബിനു അദിയിൽ ഖത്മി നേർച്ചയാക്കി. എന്താണ് നേർച്ചയാക്കിയത്? ഇദാ റദ്ദല്ലാഹു റസൂലഹു മിൻ ബദർ സാലിമൻ, അള്ളാഹു താല അവൻ്റെ പ്രവാചകനെ ബദറിൽ നിന്നും രക്ഷ പ്രാപിച്ചവനായിട്ട് തിരിച്ചയച്ചാൽ ലയഖ്തുലന്നഹ, ഉമൈറുബിൽ ഉമൈറുബിൻ അദിയിൽ ഖത്മി അവളെ കൊലപ്പെടുത്തുമെന്ന് നേർച്ചയാക്കി. അങ്ങനെ ഫലമ്മാ റജാ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ബദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിൽ നിന്ന് മടങ്ങിയപ്പോൾ ഇന്തലഖ ഉമൈറു യുവഫി നദറ, ഉമൈർ ബിൻ അദിയിൽ ഖത്മി റളിയല്ലാഹു അൻഹു തൻ്റെ നേർച്ച വീട്ടാനായി പൂർത്തിയാക്കാനായി പുറപ്പെട്ടു. ഫദഖല അല അസ്മാ ലൈലൻ, അങ്ങനെ രാത്രി സമയത്ത് ഉമൈർ ബിൻ അദിയിൽ ഖത്മി അസ്മാഇൻ്റെ അടുക്കൽ പ്രവേശിച്ചു. എന്നിട്ട് ഫഖതലഹ ഫി ബൈത്തിഹ, അസ്മാഇൻ്റെ വീട്ടിൽ വെച്ച് തന്നെ അസ്മാഇനെ കൊലപ്പെടുത്തി. സുമ്മ സല്ല അസ്സുബ്ഹ ബിൽ മദീന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് ഉമൈർ ബിൻ അദിയിൽ ഖത്മി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മദീനയിൽ വെച്ച് സുബഹി നിസ്കാരം നിർവഹിച്ചു. ഫസഅലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉമൈർ ബിൻ അദിയിൽ ഖത്മി ചോദിക്കുകയും ചെയ്തു, ഹൽ അലയ്യ ഫി ദാലിക മിൻ ഷൈ, അതിൽ എൻ്റെ മേൽ വല്ല കുഴപ്പവും ഉണ്ടോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ യന്തതിഹു ഫീഹ അൻസാൻ, ആ വിഷയത്തിൽ അവളുടെ കാര്യത്തിൽ രണ്ട് ആടുകൾ, പെണ്ണാടിനാണ് അൻസ അൻസ് എന്ന് പറയുക, കുത്തുകൂടുകയില്ല എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ രണ്ടാളുകൾ തമ്മിൽ തർക്കിക്കുകയില്ല. അവളെ കൊല ചെയ്യുന്ന കാര്യം വളരെ സിമ്പിളാണ്, ആർക്കും അതിൽ എതിർപ്പുണ്ടാവുകയില്ല എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വക്കാന ഉമൈറു ലരീർ അൽ ബസർ, ഉമൈർ ബിൻ അദിയിൽ ഖത്മി കാഴ്ചയില്ലാത്ത ആളായിരുന്നു. ഫസമ്മാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബസീറ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചു, പേര് നൽകി, ബസീറൻ കാഴ്ചയുള്ളവൻ എന്ന് പേര് നൽകി. കാരണം കാഴ്ചയുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കാഴ്ചയുള്ളവർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത ഇത്രയും വലിയൊരു കാര്യമാണല്ലോ, കാഴ്ചയുള്ളവർ ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ ഉമൈർ ബിൻ ആദിയിൽ ഖത്മി റളിയല്ലാഹു അൻഹു ചെയ്തത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ബസീർ എന്ന് പേര് നൽകി. ഇത് ബദർ യുദ്ധത്തിൻ്റെ തൊട്ടു പിറകെ നടന്ന ഒരു സംഭവമാണ്. ഖസ്വത്തു ബനി സുലൈം, ഇനി ബനു സുലൈമിൻ ഗോത്രക്കാരുമായിട്ടുള്ള യുദ്ധം. ഖസ്വത്തുൽ ഖർഖറ, ഖസ്വത്തുൽ ഖർഖറ എന്നും പറയും. രണ്ടും ഒന്നാണ്, രണ്ടും രണ്ടാണെന്ന് പറഞ്ഞവരും ഉണ്ട്, രണ്ടും ഒന്നാണെന്നുള്ള അഭിപ്രായമാണ് പ്രബലം. ഷവ്വാൽ അസനത്ത് സാലിയ, ഹിജ്റ രണ്ടാം വർഷം ഷവ്വാൽ മാസത്തിലാണ് ഇത് നടക്കുന്നത്.
അപ്പോൾ ബദറിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് ഇതും നടക്കുന്നത്. ലം യഖും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീന ബിൽ മദീന ബഅദ ബദർ. ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ താമസിച്ചില്ല. ഇല്ലാ സബ്അ ലയാലിൻ, ഏഴ് രാത്രികളല്ലാതെ. ഹത്താ ബലഗഹു, അപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തി. അന്ന ബനി സുലൈം ഖദ് ഇജ്തമഉ ബിൽ ഖുദർ, ബനു സുലൈം ഗോത്രക്കാർ അവർ ഖുദറിൽ സമ്മേളിച്ചിരിക്കുന്നു. അതല്ലെങ്കിൽ ഔബി കർക്കറത്തിൽ ഖുദർ, കർക്കറത്തുൽ ഖുദർ എന്ന് പറയുന്ന സ്ഥലത്ത് അവർ സമ്മേളിച്ചിരിക്കുന്നു എന്ന വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തി. നാലാം നമ്പറിൽ ആ രണ്ട് സ്ഥലത്തിൻ്റെയും വിശദീകരണം പറയുന്നുണ്ട്. യുരീദൂനൽ ഇഗാറ അലൽ മദീന, അവർ ഇവിടെ സമ്മേളിച്ചത് മദീനക്കാരോട് ആക്രമം ഉദ്ദേശിച്ചുകൊണ്ടാണ്, അക്രമം നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ സമ്മേളിച്ചത്. ഫസ്തഖലഫ അലൽ മദീന സിബാബിന് സിബാബിന ഉർഫുത്തൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിബാബിന് ഉർഫുത്തയെ മദീനയുടെ ഖലീഫയായി നിശ്ചയിച്ചു, പ്രതിനിധിയാക്കി. വഅല സ്വലാഹ്, നിസ്കാരത്തിൻ്റെ മേൽ പ്രതിനിധിയാക്കി അബ്ദുല്ലാഹിബിന അബ്ദുല്ലാഹിബിന ഉമ്മി മക്തൂമിൻ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ നിസ്കാരത്തിൻ്റെ മേലും പ്രതിനിധിയായി നിശ്ചയിച്ചു. ഫസാറ ഫി മിയത്തൈനി മിൻ അസ്ഹാബിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളിൽ നിന്ന് ഇരുന്നൂറോളം വരുന്ന ആളുകളിലായിട്ട് പുറപ്പെട്ടു. ഫഹറബൽ ഖൗമു, അങ്ങനെ ഈ ബനൂ സുലൈം ഗോത്രക്കാർ ഓടിപ്പോയി. ഫ അഖാമ അലാ മാഇഹിം സലാസലയാൽ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ വെള്ളത്തിൻ്റെ മേൽ, അവരുടെ തടാകത്തിൻ്റെ മേൽ നിന്നു. സലാസലയാൻ, മൂന്ന് രാത്രി അവിടെ താമസിച്ചു. കുദറിലാണ് ഈ ഈ കുദർ എന്ന് പറയുന്നത് ആ തടാകത്തിൻ്റെ പേരാണ്. സുമ്മൻ സറഫ ഇലൽ മദീന, പിന്നീട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് മടങ്ങി. ബിമാ ലഫിറ മിൻ നിഅമിഹിം, അവരുടെ അനുഗ്രഹങ്ങളിൽ നിന്ന് നബി തങ്ങൾക്ക് ലഭിച്ച, നബി തങ്ങൾ നേടിയെടുത്ത, നബി തങ്ങൾക്ക് ലഭിച്ച ഒന്നുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് മടങ്ങി. വക്കാനത്ത് ഗൈബത്തുഹു ഖംസത അശറ യൗമൻ, ഇതിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് അപ്രത്യക്ഷമായത് പതിനഞ്ച് ദിവസമായിരുന്നു. അടുത്തത് ഖത്ലു അബി അഫ്ക് അൽ യഹൂദി, ജൂതനായ അബു അഫ്കിനെ കൊലപ്പെടുത്തൽ, അഥവാ സെരിയത്തു സാലിബിന് ഉമൈർ, സാലിബിന് ഉമൈർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സെരിയത്ത്. ഷവ്വാൽ അസനത്ത സാനിയ, ഇതും ബദറിൻ്റെ പിറകിൽ തന്നെ നടന്ന ഒരു യുദ്ധമാണ്. കാന അബു അഫ്ക് ഷെയ്ഖൻ കബീറൻ, അബു എഫ്ക് എന്ന് പറയുന്ന ആൾ, അവൻ വയോവൃദ്ധനായിരുന്നു. ഖദ് ബലഗ മിയത്തം വ ഇശ്രീന സന, നൂറ്റി ഇരുപത് വയസ്സ് ഉള്ള വയോവൃദ്ധനായിരുന്നു. വക്കാന യുഹർറിളു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്ക പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. വയഹ്ജൂഹു ബിശഅരി, കവിത ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കാറുമുണ്ടായിരുന്നു. ഫഅർസല ഇലൈഹി റസൂലുള്ളാഹ്, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവൻ്റെ അടുക്കലേക്ക് അയച്ചു സാലിം ബിൻ ഉമൈർ, സാലിം ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ഫഖത്തലഹു, അങ്ങനെ സാലിബിൻ സാലിം ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അവനെ കൊലപ്പെടുത്തി. ഇത്രയും പറഞ്ഞ് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.